ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ശ്രുതിയുടെ അശ്വിന്റെ നാളത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് അശ്വിൻ ശ്രുതിനെ കൂട്ടിയിട്ട് അമ്പലനടയിലേക്ക് പോയിട്ട് അവിടുന്ന് ആദ്യം തന്നെ കുറച്ച് സിന്ദൂരം എടുത്തിട്ട് ശ്രുതിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ കാണുമ്പോൾ ഈ മരത്തിലൊക്കെ കുറച്ച് താലികളൊക്കെ തൂക്കിയിട്ടുണ്ട്, താലി മാലയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടാവുമല്ലോ, ഓരോരുത്തരും ഓരോ വിശ്വാസത്തിന് കെട്ടുന്നതായിരിക്കുമല്ലോ ചടങ്ങുകൾ. അപ്പോൾ അങ്ങനെ അവിടുന്ന് ഒരു താലി എടുത്തിട്ട് ശ്രുതിയുടെ കഴുത്തിൽ കെട്ടുകയാണ്. ഒരു മഞ്ഞച്ചരടിന്റെ താലിയാണ് ശ്രുതിയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നത്. അതിന് ശേഷമാണ് പിന്നെ അവളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത്. അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുമ്പോൾ അശ്വിനോട് എല്ലാവരും കുറേ ക്വസ്റ്റ്യൻസും ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ചോദ്യത്തിന്റെ മേലെ ചോദ്യം ചോദിച്ചുകൊണ്ട് അശ്വിന് ദേഷ്യം വന്നിട്ട് അശ്വിൻ ഒന്നിനും മറുപടി പറയാതെ മുകളിലേക്ക് കയറി ചെല്ലുകയാണ് ചെയ്യുന്നത്. മുകളിലേക്ക് ഓടിക്കയറി ചെല്ലുമ്പോൾ അശ്വിന്റെ പിന്നാലെ അഞ്ജലി പോകുന്നുണ്ട്. അഞ്ജലി വരുന്നത് കാണുമ്പോൾ തന്നെ അശ്വിൻ വേഗം വാതിലടച്ചിട്ട് ഉള്ളിൽ കയറിയിരിക്കും. അപ്പോൾ അഞ്ജലി പുറത്തുനിന്ന് പറയുന്നുണ്ട് തുറക്കു കുഞ്ഞാ തുറക്കു കുഞ്ഞാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അശ്വിൻ അത് കേട്ടിട്ട് ഉള്ളിലിങ്ങനെ ഇരിക്കുകയാണ്. അവൻ എന്താ പറയേണ്ടതെന്ന് അറിയാതെ അവനുള്ളിൽ വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ വാതിലടച്ചിട്ട് വാതിലിങ്ങനെ ചാരി നിൽക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് വെച്ചാൽ മനോരമാന്റെ ആണെന്ന് വെച്ചാൽ ശ്രുതിയുടെ വീട്ടുകാർ നന്നായിട്ട് അപമാനിക്കുന്നുണ്ട്. കുറേ കുത്തി കുത്തി പറയുന്നൊക്കെ ചെയ്തിട്ട് അവർക്ക് നല്ല വിഷമമായിട്ടാണ് അവർ പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പോൾ ശ്രുതി പിന്നാലെ പോയിട്ട് അവർ തടഞ്ഞിട്ട് കുറേ കരയൊക്കെ ചെയ്യും, അവരോട് കരഞ്ഞ് പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അമ്മായിക്ക് ദേഷ്യം വന്നിട്ട്, ശ്രുതിയുടെ അമ്മായിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതിനെ തട്ടി മാറി നിൽക്കടി പറഞ്ഞിട്ട് തട്ടി മാറ്റിയിട്ട് അവർ പോകാൻ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി അച്ഛന്റെ കാല് പിടിച്ച് കരയുന്നൊക്കെ ഉണ്ട്. പക്ഷേ അച്ഛൻ അവളെ തട്ടി മാറ്റുകയാണ് ചെയ്യുക. ഇതൊക്കെ അശ്വിൻ കാണുന്നുണ്ട്. അശ്വിനാണെന്ന് വെച്ചാൽ വിഷമമുണ്ട്, പക്ഷേ അശ്വിനൊന്നും പറയാണ്ട് ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് ചെയ്യുക. ശ്രുതിക്ക് ഒന്നും ചെയ്യണമെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ശ്രുതിനെ എല്ലാവരും കൈവിട്ട അവസ്ഥയിലാണ് ശ്രുതി അവിടെ നിന്ന് കരയുകയാവും ചെയ്യുക. പിന്നെ രാത്രിയാകുമ്പോൾ ആദ്യ രാത്രിക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും അവിടെ ഇങ്ങനെ റെഡി ആവുമ്പോൾ, റെഡി ആവല്ല, പ്രീതിയുടെ കയ്യിലും ഒരു ഗ്ലാസ് പാൽ അഞ്ജലി കൊടുത്തു വിടും. അതുപോലെ ശ്രുതിയുടെ കയ്യിലും ഒരു ഗ്ലാസ് പാൽ അഞ്ജലി കൊടുത്തു വിടും. പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാനുള്ള സാരിയൊക്കെ കൊടുത്തിട്ട് രണ്ടുപേരെയും റെഡിയാക്കിയിട്ട് ആദ്യ രാത്രിക്ക് മണിയറയിലേക്ക് വിടുന്ന സീൻസൊക്കെയാണ് കാണിക്കുന്നത്. അതിൽ അശ്വിന് വേണ്ടിയിട്ട് മണിയറ ഒരുക്കാൻ പോകുന്നത് അഞ്ജലി ശ്യാമാണ്. അഞ്ജലി എന്തൊക്കെയായാലും അവളിപ്പം മരുമകളായല്ലോ, അശ്വിൻ എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ അറിയിക്കാതെ കല്യാണം കഴിച്ചാലും നമ്മുടെ കടമ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമിനെയും കൂട്ടിയിട്ട് മണിയറ ഒരുക്കാനൊക്കെ പോകും. പക്ഷേ ശ്യാമിന് അത് തീരെ ഇഷ്ടപ്പെടില്ല. ശ്യാമിന് നല്ല ദേഷ്യം വന്നിട്ടാണ് ശ്യാം അതൊക്കെ ചെയ്യുന്നുണ്ടാവുക.
ുള്ള സാരി, അതുപോലെ തന്നെ പ്രീതി പറയണ്ട, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആകാശ് സമാധാനിപ്പിക്കേണ്ട സാരിയില്ല, എല്ലാം റെഡിക്കും കേട്ടോ. അതിന് മുമ്പ് ഈ മണിയറയൊക്കെ ഒരുക്കുന്നത് ശ്യാമാണ് കേട്ടോ. ശ്യാം മണിയറ ഒരുക്കുമ്പോഴും ശ്രുതി കാണാം. Good night, take care.
പിന്നെ കാണിക്കുന്നത് പ്രീതി ആകാശിനോട് ഇങ്ങനെ പറയുകയാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇവിടെ ഇനി എല്ലാവരും അവളെ ഒറ്റപ്പെടുത്തും, അവളെന്തിനാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകാശിനോട് പരിഭവം പറഞ്ഞിട്ട് കരയുകയൊക്കെ ചെയ്യണം. അപ്പോൾ ആകാശ് പറയും, നീ വിഷമിക്കേണ്ട പ്രീതി, അവൾ നല്ല ആളുടെ കയ്യിൽ തന്നെ എത്തിയിട്ടുണ്ട്, ഏട്ടൻ അവളെ ഒരു വിഷമം ഉണ്ടാക്കില്ല, നന്നായിട്ട് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവളെ സമാധാനിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ മണിയറ ഒരുക്കുന്നത്, ഇവർ മണിയറ കയറുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.